യുദ്ധത്തിൽ തകർന്ന gaza മുനമ്പിനെ മിഡിൽ ഈസ്റ്റിന്റെ റിവിയേര ആക്കി മാറ്റാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് donald trump ആഗ്രഹം ലോകം കണ്ടതാണ്. ഇപ്പോൾ റഷ്യയുടെ ക്രിമിയൻ ഉപദ്വീപിനെ ഒരു പ്രധാന അന്താരാഷ്ട്ര റിസോർട്ടാക്കി മാറ്റുന്നതിനെക്കുറിച്ചുള്ള ആലോചനയിലാണ് trump ഉള്ളത്. ഇതിനായി റഷ്യക്കെതിരായ ഉപരോധങ്ങൾ നീക്കുന്നതിനെക്കുറിച്ച് donald trump പരിഗണിക്കുന്നതായും റിപ്പോർട്ടുണ്ട്. ഒരു വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഈ കാര്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. Russia യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിനായി trump വെള്ളക്കുപ്പായമണിഞ്ഞ് റഷ്യൻ പ്രസിഡന്റ് vladimir putin ഉമായും മറ്റു നേതാക്കളുമായും ചർച്ചകൾ നടത്തിവരികയാണ്. സമാധാന കരാറിന്റെ ഭാഗമായി ക്രിമിയയ്ക്കും ഡോൺബാസിന്റെ ചില ഭാഗങ്ങൾക്കും മേലുള്ള റഷ്യയുടെ പരമാധികാരം അംഗീകരിക്കാൻ തയ്യാറാണെന്നും trump ഭരണകൂടം സൂചിപ്പിക്കുകയുണ്ടായി. ഈ നീക്കങ്ങൾക്കൊക്കെ ചുക്കാൻ പിടിക്കാൻ ട്രംപിനെ പ്രേരിപ്പിച്ച ഘടകം എന്താണ് എന്നത് വ്യക്തമാക്കുന്നത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പതിനാലിൽ ക്രിമിയ റിപ്പബ്ലിക്കും സെവാസ്റ്റോപോൾ നഗരവും ഔദ്യോഗികമായി റഷ്യയിൽ ചേരുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡൊനെറ്റ്സ്ക്, ലുഗാൻസ്ക് പീപ്പിൾസ് റിപ്പബ്ലിക്കുകളും ഖേർസൺ, സപ്പോറെഷെ പ്രദേശങ്ങളും സമാന നിലപാട് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ യുക്രൈൻ ഈ പ്രദേശങ്ങൾ തങ്ങളുടേതാണെന്ന് അവകാശപ്പെടുന്നത് തുടരുകയും അവ തിരികെ എടുക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അവയുടെ പദവിയിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ചെയ്യാനാവില്ലെന്ന് russia നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. സാമ്പത്തിക സഹകരണത്തിലൂടെ america russia ബന്ധം മെച്ചപ്പെടുത്തുക എന്നതാണ് ട്രംപിന്റെ ലക്ഷ്യം. ഇതിനായി രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ പിൻവലിക്കാനും ക്രിമിയയെ ഒരു പ്രധാന അന്താരാഷ്ട്ര റിസോർട്ടാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ പുടിനുമായി ഒരു പങ്കാളിത്തം രൂപീകരിക്കാനുമാണ് trump ശ്രമിക്കുന്നത്. ട്രംപിന്റെ സമീപനം ജോ ബൈഡന്റെ ഭരണകൂടത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമാണെന്നത് തുടക്കം മുതൽക്കേ എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്. ട്രംപിന്റെ എല്ലാ നീക്കവും സാമ്പത്തിക സ്ഥിതിയിൽ അധിഷ്ഠിതമാണ്. റഷ്യൻ ഊർജത്തിലും പ്രകൃതി വിഭവ ആസ്തികളിലും ട്രംപിന് താല്പര്യമുണ്ടെന്നത് നേരത്തെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. എണ്ണ, വാതകം, ഖനനം ചെയ്യാത്ത അപൂർവ എർത്ത് ലോഹങ്ങൾ എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു. റഷ്യയെക്കുറിച്ചുള്ള നിരവധി വിദേശനയ നിലപാടുകൾ പോലും trump മാറ്റിമറിച്ചു. യുക്രൈൻ സംഘർഷം പരിഹരിച്ചതിനു ശേഷം നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കാനും സംയുക്ത ബിസിനസ് സംരംഭങ്ങൾ പര്യവേക്ഷണം ചെയ്യാമെന്നും ഇരുപക്ഷവും സമ്മതിച്ചിരുന്നു. ഇതിനിടെ കാനഡയുടെ പിന്നാലെയുള്ള പിടിയും trump വിട്ടിരുന്നില്ല. കാനഡയെ അമേരിക്കയുടെ ഭാഗമാക്കി മാറ്റണമെന്ന വാശിയിലാണ് trump ഉള്ളത്. അമേരിക്കയുടെ അൻപത്തിയൊന്നാമത്തെ സംസ്ഥാനം എന്ന നിലയിൽ കാനഡ മികച്ചതായിരിക്കുമെന്ന് trump തുടർച്ചയായി അവകാശപ്പെട്ടിട്ടുണ്ട്. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ഓവൽ ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ america തങ്ങളുടെ അയൽക്കാരന് പ്രതിവർഷം നൂറുകണക്കിന് ബില്യൺ ഡോളർ സബ്സിഡി നൽകുന്നുവെന്ന തന്റെ മുൻ അവകാശവാദങ്ങൾ trump ആവർത്തിക്കുകയുണ്ടായി.
അവർക്കിടയിൽ വലിയ ഉഭയകക്ഷി വ്യാപാര അസന്തുലിതാവസ്ഥ ഉണ്ടെന്നും trump അവകാശപ്പെട്ടു. കാനഡ സബ്സിഡി ഇനത്തിൽ പ്രതിവർഷം ഇരുന്നൂറ് ബില്യൺ ഡോളർ ചിലവാക്കുന്നതായും കാറുകൾ, തടി, ഊർജം തുടങ്ങിയ കനേഡിയൻ കയറ്റുമതി അമേരിക്കയ്ക്ക് ആവശ്യമില്ലെന്നും trump കൂട്ടിച്ചേർത്തു. ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് പകരക്കാരനായി അധികാരമേറ്റ പുതിയ കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി കാനഡ ഒരിക്കലും അമേരിക്കയുടെ ഭാഗമാകുമെന്ന് വ്യാമോഹിക്കേണ്ട എന്ന് ട്രംപിന് താക്കീതും നൽകിയിരുന്നു. കാനഡയുടെ ദേശീയ സ്വത്വവും സാമ്പത്തിക ശാസ്ത്രവും ട്രംപിന്റെ ആശയത്തെ അസ്വീകാര്യമാക്കുന്നതാണെന്നും കാർണി പറഞ്ഞു. കാനഡ അതിന്റെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുകയും ബദൽ വ്യാപാര പങ്കാളികളെ തേടുകയും ചെയ്യേണ്ടതുണ്ടെന്നും ഊന്നി പറഞ്ഞുകൊണ്ട് അമേരിക്കയുമായുള്ള വ്യാപാര യുദ്ധം വിജയിക്കുമെന്നും അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. trump പ്രഖ്യാപിച്ച ഇരുപത്തിയഞ്ച് ശതമാനം താരിഫുകൾക്ക് മറുപടിയായി കാനഡ ഏകദേശം മുപ്പത് ബില്യൺ ഡോളറിന്റെ അമേരിക്കൻ ഇറക്കുമതികൾക്കും ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്തിയിരുന്നു. അമേരിക്കൻ ഊർജ ഇറക്കുമതിയിലെ നാലിലൊന്നും വർദ്ധിപ്പിക്കാനുള്ള പദ്ധതി കാനഡ പിൻവലിച്ചതിനെ തുടർന്ന് കഴിഞ്ഞയാഴ്ച trump അൻപത് ശതമാനം തീരുവ ചുമത്തുന്നതിൽ നിന്നും പിൻവാങ്ങിയിരുന്നു.